Welcome to my channel E and E Kitchen. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മൂങ്ങ ഫ്രൈ ആണ്. ഇതാണ് മൂങ്ങ മീൻ. അപ്പോൾ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഈ മീൻ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മൂങ്ങ എന്നാണ്, മൂങ്ങ മീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ മൂങ്ങ ഫ്രൈ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ആസ്മ എന്ന് പറയുന്ന ഒരു അസുഖം വളരെ നമ്മളെ വല്ലാതെ അലട്ടുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ശ്വാസം മുട്ടൽ, ആസ്മ അതുപോലുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു മരുന്നാണ് ഈ മൂങ്ങ മീൻ വറുത്ത് കഴിക്കുന്നത്. ഈ മീൻ പണ്ട് കാലങ്ങളിൽ ഇതാരും ഉപയോഗിക്കില്ലായിരുന്നു, കളയുന്ന മീനായിരുന്നു. പക്ഷെ ഇന്ന് ഈ മീനിന് വളരെ ഡിമാൻഡാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ശ്വാസം മുട്ടൽ ആസ്മയുള്ള പേഷ്യൻസിന് ഇത് വറുത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഇത് വളരെ എഫക്റ്റ് ആവും. ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ആസ്മയായാലും ശ്വാസമുട്ടലായാലും പെട്ടെന്ന് അസുഖം മാറിക്കിട്ടും. ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾക്ക് കഫക്കെട്ട് മൂലം പോലും, അതായത് കഫക്കെട്ട് മൂലവും ശ്വാസം മുട്ടൽ, ബ്രീത്തിങ് കംപ്ലൈൻറ്റ് വരുന്ന കുട്ടികൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. അപ്പോൾ അവർക്കും ഈ മീൻ കൊടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുടെ അസുഖം മാറിക്കിട്ടും. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൂങ്ങ ഫ്രൈ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മീൻ, അതായത് ഈ മൂങ്ങ മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ വലുതിലാണ് കൂടുതൽ ഗുണം, ഈ ചെറുതിന് ഗുണമുണ്ടാവില്ല. എപ്പോഴും വാങ്ങിക്കുമ്പോൾ ജീവനുള്ളതും അതുപോലെ തന്നെ വലുതും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഈ മീനിന് പ്രത്യേകിച്ച് പറയാൻ എടുത്തു പറയുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിന് വളരെ ആയുസ്സാണ്. അപ്പം നമ്മളിത് പുഴയിൽ നിന്ന് ഇതിനെ പിടിച്ചെടുത്താലും നമ്മളുടെ ചട്ടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് മണിക്കൂറെങ്കിലും ഇത് ചത്തുപോകാതെ കിടക്കും. ഈ മീനിപ്പോൾ ഞാൻ ഇതിപ്പോൾ ഏഴ് മീനുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇത് പുഴയിൽ മാത്രമേ ഈ മീൻ കിട്ടുള്ളൂ, കടലിൽ ഈ മീൻ ഉണ്ടാവില്ല. അത് മാത്രമല്ല വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ ശ്വാസമുട്ടലില്ല അല്ലെങ്കിൽ ആസ്മ ഇല്ലെങ്കിലും നിങ്ങൾക്കിത് വാങ്ങിച്ച് കഴിക്കാം. ഇത് കണ്ട് ആരും അറച്ച് വാങ്ങിക്കാതിരിക്കരുത്. നമ്മളുടെ ബോഡിക്ക് ഏറ്റവും നല്ലൊരു മീനിൽ ഏറ്റവും ഗുണമുള്ളൊരു മീനാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യമേ ഈ ഒരു വലിയ മീൻ തന്നെ എടുക്കാം. ചെറിയ മീനിന് ഗുണമില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ചെറുത് വിട്ട് ഞാൻ ഈ വലിയ മീൻ തന്നെ കാണിച്ചു തരാം ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന്. ഞാനിതിപ്പോൾ കയ്യിൽ ഈ മീൻ എടുത്തു. ഒരു സൗണ്ട്, ഈ മീനിൻ്റെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. ഇതിപ്പോൾ ജീവനുള്ള മീനാണ്. ഇതൊന്ന് കഴുകുകയാണ്. ഈ മീനിൻ്റെ ആ പുറമേയുള്ള അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞ് മാറ്റാം. അപ്പം നമുക്കല്ലെങ്കിൽ കയ്യിൽ പിടിച്ചു കഴിയുമ്പോൾ ഇതിങ്ങനെ വഴുതി പോകും. അപ്പം അതുകൊണ്ട് ഇത് നന്നായിട്ട് കഴുകി അതിനുശേഷം നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ രണ്ടറ്റത്തെയും മുള്ളും വാലും ഇതുപോലെ പോലെ ഈ രണ്ടറ്റത്തെയും മുള്ള് കളഞ്ഞെടുത്തു.
തല ഇതുപോലെ സെപ്പറേറ്റ് ആക്കാം. അപ്പോൾ ഈ തൊലി ഇതുപോലെ ഇവിടെ പൊളിഞ്ഞിരിക്കും, ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തൊലി അങ്ങ് മാറ്റിയെടുക്കാം. അപ്പോൾ മീനെല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിന് ശേഷം ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കണം. അതായത് ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ഒക്കെ നമുക്ക് ഈ ഗ്യാപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് വരയാം. അടുപ്പിച്ച് വേണമെങ്കിൽ അടുപ്പിച്ച് വരയാം, അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് വിട്ട് ഇതുപോലെ നന്നായിട്ട് എല്ലാ മീനും വരഞ്ഞെടുക്കണം. ഇതുപോലെ വരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ ഇനി ഈ മീൻ കഴുകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഞാൻ കഴുകി എടുത്തു വെച്ചിരിക്കുന്ന മീനാണ്. മീൻ ഇതുപോലെ നന്നായിട്ട് വരഞ്ഞെടുത്തു. എന്നിട്ട് അതിനുശേഷം ഈ പാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ ആ മീനിൻ്റെ ബ്ലഡിൻ്റെ അംശം ഇതിലുണ്ടാവും. അപ്പോൾ ഈ പാത്രം മാത്രം ഞാൻ കഴുകിയെടുത്തു, മീൻ കഴുകിയെടുത്തിട്ടില്ല. ആദ്യമേ നന്നായിട്ടൊന്ന് എല്ലാ മീനും കഴുകിയതിന് ശേഷമാണ് രാഗിയത് ഇതുപോലെ വരഞ്ഞെടുത്തത്. വരഞ്ഞതിന് ശേഷം ഇനി ഇത് മീൻ കഴുകാൻ പാടില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ മിക്സ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, അപ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും മാത്രം ഇട്ടുന്നത് പുരട്ടി വറുത്ത് കൊടുത്താൽ മതി. നമ്മൾ മലയാളക്കാർ കഴിക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ ഇടുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മെഷർമെൻറ്റ് സ്പൂൺ. മുളക് പൊടി ഇട്ടു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മീൻ നിങ്ങൾ കഴുകി മാറ്റുമ്പോൾ നന്നായിട്ട് വെള്ളം ഊറ്റിക്കളയണം. അപ്പോൾ നിങ്ങൾ ഈ മീൻ ശ്രദ്ധിച്ച്, ഇതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല. നമ്മൾ ഓൾറെഡി വെള്ളം ഒഴിച്ചിട്ടാണ് ഈ പൊടികൾ ഇതുപോലെ കുഴച്ച് എടുക്കുന്നത്. അരപ്പ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് മീനിൽ പുരട്ടി കൊടുക്കാം. ഓരോ മീനും ഇതിലേക്ക് എടുത്തിടാം. അതിനുശേഷം ഈ അരപ്പ് എല്ലാ മീനിലും ഇതുപോലെ തേച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. എന്നാൽ മാത്രമേ ആ കുരുമുളക് പൊടിയുടെ ആ എരിവും ഉപ്പും എല്ലാം മീനിൽ പിടിക്കുകയുള്ളൂ. നേരെ ഇത് എടുത്ത് വറക്കുകയാണെങ്കിൽ മീനിൻ്റെ പച്ച ചൊവ മീനിലുണ്ടാവും. ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല. അതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ അരപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് മുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂണേ ഇട്ടുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി കുട്ടികൾക്കാവുമ്പോൾ മുളക് പൊടി ഇല്ലെങ്കിലും പ്രശ്നമില്ല. മഞ്ഞൾപ്പൊടിയും വെറുതെ ഉപ്പിട്ട് മാത്രമാണെങ്കിലും അത് കുട്ടികൾക്ക് കൊടുക്കാം. കുരുമുളക് പൊടിയും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഈ എരിവ് ഇതുപോലെ എരിവ് ഇടുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ കുട്ടികൾക്കാവുമ്പോൾ നിങ്ങൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മസ്റ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചുമ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് കുരുമുളക് പൊടി നല്ലതാണ്. അപ്പോൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇതുപോലെ കുഴച്ച് കൊടുത്താൽ മതി.
കുട്ടികൾ നന്നായിട്ട് കഴിച്ചോളും. അവരോട് മീൻ വറുത്തതാകുമ്പോൾ അവർക്ക് വളരെ അത് ഇഷ്ടമായിരിക്കും. മീൻ നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് കുട്ടികളത് കഴിച്ചോളും. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ നമ്മൾ പൊടികൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഇത് ഇതുപോലെ ഒന്ന് കൈവച്ചിട്ട് ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഒരു മൂലക്കായിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ മൂടി വെക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീൻ അരമണിക്കൂറിന് ശേഷം ഇതുപോലെ കറക്റ്റ് ഉപ്പും കുരുമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാം. ഞാൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചട്ടി ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് എണ്ണയാണോ മീൻ വറുക്കാൻ എടുക്കുന്നത് ആ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചൊരു ടേസ്റ്റ് കൂടും. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രമേ ഈ മീൻ അതിലേക്ക് ഇടാവൂ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യമേ ഒരു മീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏറ്റവും വലുത് തന്നെയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് മീൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സിം ഒന്ന് കുറച്ച് വെക്കണം. സിമ്മിൽ വെക്കണം, ഗ്യാസ് സിമ്മിൽ വെക്കണം. ഇല്ലെങ്കിൽ മീതെ മാത്രം കരിഞ്ഞു പോകും, ഉള്ള് വെന്ത് കിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ ആസ്മ പേഷ്യൻസിനൊക്കെയാണ് ഈ മീൻ കഴിക്കുന്നതെങ്കിൽ അധികം മൊരിയാതെ എടുക്കണം. നല്ലവണ്ണം മൊരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. നമ്മൾ അസുഖമൊന്നും ഇല്ലാതെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലവണ്ണം മൊരിച്ച് നല്ല ഇതായിട്ട് എടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് മീൻ നമുക്ക് പൊരിച്ചെടുക്കാം. ഇല്ല ആസ്മ അല്ലെങ്കിൽ ശ്വാസം മുട്ടലൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് എന്താ പറയുക, വാടി ആ ഒരു പാകമില്ലേ, അതായത് നമ്മൾ വാട്ടിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു പാകത്തിൽ വേണം എടുക്കുവാനായിട്ട്. അധികം മൊരിയാതെ എന്നാൽ പച്ച മീനിൻ്റെ ആ ഒരു ടേസ്റ്റും വരത്ത വരാതിരിക്കുന്ന രീതിക്ക് വേണം ഇത് എടുക്കുവാനായിട്ട്. ഞാനിപ്പോൾ ഇത് അധികം മൊരിക്കുന്നില്ല, മറിച്ചിടാം നമുക്ക്. ഇതേപോലെ സാധാരണ നമ്മൾ മീൻ വറുക്കുമ്പോൾ നമ്മൾ രണ്ട് ഭാഗമാണ് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് മൂന്ന് ഭാഗം, അതായത് ഈ ഒരു നടുക്ക് ഭാഗം കൂടി മൊരിയണം. ഇത് കുറച്ച് വലുതായതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അത്രയും എണ്ണ ഒഴിക്കേണ്ടി വരും. അപ്പോൾ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഭാഗമായിട്ട് മൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ അധികം എണ്ണ ഒഴിക്കാത്തത് കൊണ്ട് മൂന്ന് ഭാഗമായിട്ടാണ് ഇത് മൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ മൂന്ന് സൈഡും മറിച്ചിട്ട് മൊരിച്ചെടുത്തു. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായി എണ്ണ ഊറ്റിയതിന് ശേഷമേ നമ്മളിത് വാങ്ങി വെക്കുന്നുള്ളൂ.
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മൂങ്ങ ഫ്രൈ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇന്നത്തെ റെസിപ്പി എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. Thank you.